പറയുമ്പോഴത്തേന് നമുക്ക് ഒരു വിജയം എന്ന് പറയുന്നത് എനിക്ക് മാത്രം അവകാശപ്പെട്ടുള്ളതല്ല. നമ്മുടെ ബഹുമാനപ്പെട്ട managing director, operation manager, finance manager, internal auditor, regional manager, warehouse manager, അങ്ങനെ ഹയറാർക്കിയായിട്ട് അവരെല്ലാവരുടെയും കൂടെ ഒരു സപ്പോർട്ടോടു കൂടി മാത്രമാണ് നമുക്ക് ഇത്രയൊരു കച്ചവടം നേടിയെടുക്കാനായത്. മാത്രമല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്ത ബാക്കിയുള്ള 15 ജീവനക്കാരും വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് വേണ്ടി ജോലി ചെയ്തു. പിന്നെ അവർ 10 കൗണ്ടറോളം ഇവിടെ വർക്ക് ചെയ്യിപ്പിച്ചു. പിന്നെ പ്രീമിയം കൗണ്ടർ, അതിനകത്തുള്ള പ്രീമിയം കൗണ്ടറിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ വന്നിട്ടുള്ളത്. അതിൽ ഐറ്റംസ് ഡിസ്പ്ലേ ചെയ്യുന്നതിനായാലും അതുപോലെ തന്നെ കൗണ്ടറുകൾ പ്രവർത്തിപ്പിക്കുന്നതിനായാലും ജീവനക്കാരെല്ലാം നമ്മുടെ കൂടെ ഇന്ന് ഒരുമിച്ച് ഇന്ന് പ്രവർത്തിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ് നമുക്കുണ്ടായത്. നമുക്ക് കഴിഞ്ഞ വർഷം നാലാം സ്ഥാനമായിരുന്നു. അതിനു മുമ്പ് ഒന്നാം സ്ഥാനമായിരുന്നു. അപ്പൊ അതിൽ നിന്ന് വീണ്ടും നാലാം സ്ഥാനത്തിൽ നിന്ന് പിന്നെ ഇപ്രാവശ്യം വീണ്ടും ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് പറ്റുകയുണ്ടായി. അപ്പൊ അതിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടും ഞങ്ങളും എന്റെ ഷോപ്പിലെ ജീവനക്കാരും ഞാനും കടപ്പെട്ടിരിക്കുകയാണ്.